എല്ലാം ഒത്തുവന്നാൽ ഒരു പക്ഷേ തോമസ് ഐസക് ജയിലിലായേക്കാം. അതിനുള്ള എല്ലാ വകയും മൂപ്പരായ കാലത്ത് മസാല ബോണ്ടിലൂടെ ഒപ്പിച്ചു വച്ചിട്ടുണ്ട്. പിന്നെ പിണറായി വിജയനു വേണ്ടി ബലിയാടാവുന്ന ആൾ എന്നൊന്നും തോമസ് ഐസക്കിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. തോമസ് ഐസക് വിതച്ചതേ കൊയ്യാൻ പോകുന്നുള്ളൂ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് തോമസ് ഐസക്കും മസാല ബോണ്ടും. അടിമുടി ദുരൂഹതയിൽ മുങ്ങി നിൽക്കുന്ന മസാല ബോണ്ട് വിഷയത്തിൽ തോമസ് ഐസക്കിനെതിരെയുള്ള പിടികളെല്ലാം മുറുകുകയാണ്. രാജ്യാന്തര വിപണിയിൽ ഇന്ത്യൻ രൂപയിൽ തന്നെ ബോണ്ടുകൾ ഇറക്കി പണം സമാഹരിക്കുക എന്നതാണ് ഈ മസാല ബോണ്ടുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ രൂപയിൽ തന്നെ വിഭവ സമാഹരണം നടത്തുന്നതിനാൽ വിദേശ വിനിമയ നിരക്കുകൾ ഫണ്ടിനെ ബാധിക്കില്ല. രൂപയുടെ മൂല്യം ഇടിഞ്ഞാലുള്ള നഷ്ടവും കിഫ്ബി മസാല ബോണ്ടിനെ ബാധിക്കില്ല. എന്നാൽ ഇവിടെ നിക്ഷേപകർക്ക് നഷ്ടസാധ്യതയുണ്ട്. രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലെ നിക്ഷേപം ലക്ഷ്യമിട്ടാണ് സർക്കാർ മസാല ബോണ്ടുകൾ വഴി കടമെടുക്കുന്നത്. എന്നാൽ മികച്ച റേറ്റിംഗ് ഉള്ള ഏജൻസികളാണ് ബോണ്ട് പുറത്തിറക്കുന്നതെങ്കിൽ ലാഭസാധ്യത മുന്നിൽ കണ്ട് കമ്പനികൾ ഇവയിൽ നിക്ഷേപം നടത്താറുണ്ട്. കേരളത്തിന്റെ കിഫ്ബി മസാല ബോണ്ടുകൾ ലണ്ടൻ, സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. സിംഗപ്പൂർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പുറത്തിറക്കിയ മസാല ബോണ്ടുകൾ വഴി സംസ്ഥാനം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ സമാഹരിച്ചിരുന്നു. ഇനി കേരളത്തിന്റെയും തോമസ് ഐസക്കിന്റെയും അഴിമതി കഥകളിലേക്ക് വരാം. ഉയർന്ന പലിശ നിരക്കിൽ മസാല ബോണ്ട് ഇറക്കി പണം സമാഹരിക്കുന്നതിനെ കിഫ്ബി യോഗത്തിൽ അന്നത്തെ ചീഫ് സെക്രട്ടറിയായിരുന്ന ടോം ജോസും ധന സെക്രട്ടറിയായിരുന്ന മനോജ് ജോഷിയും നിശിതമായി എതിർത്തിരുന്നു. അതിന്റെ മിനിറ്റ്സ് റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് തോമസ് ഐസക് തീർത്ത പ്രതിരോധം പാളുന്നത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ബോണ്ട് ഇറക്കി പണം സമാഹരിക്കാൻ കിഫ്ബി സിഇഒ കിഫ്ബി ബോർഡിന്റെ അനുമതി തേടിയ യോഗത്തിലാണ് ചീഫ് സെക്രട്ടറിയും ധന സെക്രട്ടറിയും എതിർപ്പ് രേഖപ്പെടുത്തിയത്. വിദേശ വിപണിയിൽ പലിശ നിരക്ക് കുറഞ്ഞു നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് മസാല ബോണ്ടിന്റെ പലിശ ഇത്രമാത്രം ഉയർന്നു നിൽക്കുന്നത് എന്നായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ ചോദ്യം. നാണയ വിനിമയ നിരക്കുകളുടെ ഡാറ്റ പരിശോധിച്ചാൽ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുമോ എന്ന് കണ്ടെത്താനാകുമെന്നും ചീഫ് സെക്രട്ടറി യോഗത്തിൽ പറഞ്ഞിരുന്നു. രാജ്യത്തിനകത്ത് കുറഞ്ഞ പലിശയ്ക്ക് ബോണ്ട് ഇറക്കി പണം സമാഹരിക്കാൻ കഴിയുമെന്നിരിക്കെ എന്തിന് കൂടിയ പലിശയ്ക്ക് ബോണ്ടിന് ശ്രമിക്കണം എന്ന നിർണായക ചോദ്യമാണ് ധനസെക്രട്ടറി മനോജ് ജോഷി അന്ന് തന്നെ ഉന്നയിച്ചത്. പലിശ കൂടിയാലും രാജ്യാന്തര വിപണിയിൽ പ്രവേശിക്കാനുള്ള അവസരം ഉപയോഗിക്കണമെന്നാണ് ഐസക് ഇതിന് മറുപടിയായി നിർദ്ദേശിച്ചത്. മുഖ്യമന്ത്രി അന്ന് കമാന്നൊരക്ഷരം മിണ്ടിയതുമില്ല. മസാല ബോണ്ട് ഇറക്കുന്നതിൽ വ്യക്തിപരമായ റോളില്ല എന്ന ഐസക്കിന്റെ വാദം പച്ചക്കള്ളം എന്ന് തെളിയിക്കുന്നതാണ് പുറത്തു വന്ന മിനിറ്റ്സ്.
മസാല ബോണ്ടിൽ ലാവ്ലിൻ ബന്ധമുള്ള Canadian company C D P Q എങ്ങനെ എത്തി എന്നത് ഇപ്പോഴും ദുരൂഹമാണ്. ലാവ്ലിൻ ബന്ധമുള്ള Canadian company C D P ക്യുവിന്റെ മൂന്നംഗ പ്രതിനിധികളുടെ തിരുവനന്തപുരം സന്ദർശനത്തോടെയാണ് അഴിമതിയുടെ തുടക്കം. സി ഡി പി ക്യു ഈ ബോണ്ടുകൾ മുഴുവനായി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് വാങ്ങിയ ശേഷം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത് വിൽപ്പന നടത്തി. ഇതിലൂടെ കോടികളുടെ ലാഭം കമ്പനി നേടി. ഉയർന്ന പലിശയായി ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനത്തിൽ മസാല ബോണ്ട് വഴി സമാഹരിച്ച രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി തിരിച്ചടവ് പൂർത്തിയാകുമ്പോൾ കമ്പനിയുടെ അക്കൗണ്ടിൽ അധികമായി എത്തുന്നത് ആയിരം കോടിക്ക് മുകളിലാണ്. ഇത് കൂടാതെയാണ് ഈ ബോണ്ടുകളുടെ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന അധിക വരുമാനം കമ്പനിക്ക് ലഭിക്കുന്നത്. മസാല ബോണ്ടിൽ സി ഡി പി ക്യു കമ്പനിയുടെ ലാഭം രണ്ടായിരം കോടിക്ക് മുകളിൽ കടക്കുമെന്ന് വ്യക്തം. ഈ കച്ചവടത്തിൽ ഐസക്കിന്റെ പങ്ക് തെളിയിക്കുന്ന രേഖകളാണ് ഇ ഡിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഐസക്കിന്റെ പ്രതിരോധം പാളിയതോടെ അറസ്റ്റ് ഏതു നിമിഷവും ഉണ്ടാകാം. കിഫ്ബി സിഇഒ എബ്രഹാമും പരിഭ്രാന്തിയിലാണെന്നാണ് റിപ്പോർട്ട്. ഐസക്കിനെ ചോദ്യം ചെയ്താൽ സി ഡി പി ക്യു എങ്ങനെ ഇതിലേക്കെത്തി എന്ന് വ്യക്തമാകും. അത് തന്നെയാണ് എബ്രഹാമിന്റെ പേടി. മസാല ബോണ്ട് പുറപ്പെടുവിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കൂടിയാണ് കേരളം എന്നോർക്കണം.